അപ്പോൾ രാവിലെ തന്നെ തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കാനായിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എണ്ണയും നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ കുറച്ച് നേരം മുമ്പേ ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പൊക്കെ അത്യാവശ്യം പോയ ചിക്കനാണ്. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് ചൂടായൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തായിരുന്നു. ഇട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു നുള്ളു ഗരം മസാലപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. എപ്പോഴും ഇതേപോലൊന്നും അല്ല ചൂടാക്കുന്നത്, ചിലപ്പോൾ ഇതേപോലെ എണ്ണയൊന്നും ഒഴിക്കത്തില്ല, വെള്ളം മാത്രം കുറച്ച് ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പൊടികൾ കുറവുണ്ടെന്ന് തോന്നിയാൽ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ചിക്കൻ എന്തെങ്കിലുമൊക്കെ ഒരു പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് ചൂടാക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. ഇന്ന് വീഡിയോയിൽ പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. വേറൊരു സംഭവം ഉണ്ടാക്കേണ്ടതുകൊണ്ട് അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, തലയിൽ തേക്കാനുള്ള ഉരുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് ഇതുവരെ നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കാശിയുടെ മുടിക്കൊരു ഇത്തിരി കറുപ്പും കട്ടിയൊക്കെ കുറവുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ അവനെ മുടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം അമ്പലത്തിൽ കൊണ്ടുപോയിട്ടും പിന്നെ കടയിൽ കൊണ്ടുപോയിട്ടും മുടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമൊക്കെ അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള മുടിയൊക്കെ വന്നു. എന്നാലും ഒരു ഇത്തിരി കട്ടിക്കുറവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനായിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ അടുക്കളയെല്ലാം തുടച്ചിട്ട് ഈ അടുക്കളയുടെ ജനലിൽ കുറച്ച് ചെടികളൊക്കെ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ കുറച്ച് ദിവസമായിരുന്നു മാറ്റിയിട്ട്. അപ്പോൾ ആ കുപ്പിയിലെ വെള്ളമൊക്കെ കളഞ്ഞ് പുതിയ വെള്ളമൊക്കെ വെച്ചിട്ട് ചെടിയൊക്കെ ഇട്ട് വെച്ചു. അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഇവിടെയും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടും ഒക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അപ്പുറത്തെ അടുക്കളയിലെ കുറച്ച് പാത്രങ്ങൾ ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ എടുത്ത് മാറ്റിയിട്ട് അപ്പുറത്ത് തന്നെ കൊണ്ടുവയ്ക്കുവാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ആ സിങ്കിൻ്റെ അടുത്തിരുന്ന പാത്രങ്ങളിലൊക്കെ ചെറുതായിട്ടിങ്ങനെ എണ്ണമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് കഴുകി വൃത്തിയാക്കി. പിന്നെ അവിടെ എല്ലാം നന്നായിട്ട് തുടച്ചിടുന്നുണ്ട്. അപ്പോൾ പാത്രം ദേ കഴുകുന്നതേ ഉള്ളൂ കേട്ടോ. അവിടെ ഇങ്ങനെ രണ്ട് വലിയ പാത്രം വെച്ചിരിക്കും. അപ്പോൾ അത് രണ്ടിലും ചെറുതായിട്ട് എണ്ണമയമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് സോപ്പിട്ട് വൃത്തിയായിട്ട് കഴുകി. പിന്നെ സിങ്കും ഒക്കെ വൃത്തിയായിട്ട് കഴുകിയിടുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്കുന്നതിന് മുന്നേ ആയിട്ട് അടുക്കള നന്നായിട്ട് വൃത്തിയാക്കി ഇട്ടിട്ട് ആ ഒരു ജോലി തുടങ്ങുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ വൃത്തിയാക്കുന്നത്. എനിക്കിതേപോലെ ഡെയിലി വ്ളോഗ്സ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഡെയിലി ഉള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമെന്നാണ് മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞത്. പക്ഷേ എങ്ങനെ പോയാലും മൂന്ന് ദിവസത്തെ ആ ഒരു ഗ്യാപ്പിലല്ലാതെ വീഡിയോ ഇടാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. ഞാൻ മാക്സിമം രണ്ട് ദിവസം കൂടുമ്പം തന്നെ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ സമയം തികയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓരോ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ദിവസം അങ്ങോട്ട് തികയാത്ത പോലാണ് തോന്നുന്നത്. അത്രയ്ക്ക് ബിസി ആയിട്ട് നമ്മൾ ഓരോ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അടുക്കളയെല്ലാം അടുക്കി പറക്കി വെച്ച് അവിടെ ഇരുന്ന പാത്രമൊക്കെ കഴുകി പിന്നെ സിങ്കെല്ലാം കഴുകി വൃത്തിയാക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന പാത്രം ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. അത് കഴുകി വെച്ചിരുന്ന പാത്രമാണ്, എന്നാലും ഞാൻ പിന്നെ ഒന്നും കൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ തലയിൽ തേക്കാനുള്ള എണ്ണ ഉണ്ടാക്കാനല്ലേ, അപ്പോൾ അതുകൊണ്ട് പാത്രം ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സോപ്പ് സോപ്പിൻ്റെ സ്മെല്ല്, ആ ഒരു ലിക്വിഡിൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് പാത്രത്തിൽ നിന്ന് കള കളയുന്ന രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രം നേരത്തെ കഴുകണമെന്ന് ഞാൻ ഓർത്തില്ല, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കഴുകി അങ്ങ് എടുത്തേനെ. അങ്ങനെ കഴുകി വൃത്തിയാക്കി പാത്രം കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇത് ഈ ഒരു തേങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. നമുക്കറിയത്തില്ലല്ലോ കറക്റ്റായിട്ട് കിട്ടുമോയെന്നും ഒന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ശരിയായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് തേങ്ങയും കൂടെ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ കുറച്ച് എണ്ണ മാത്രമേ കിട്ടിയുള്ളൂ.
അപ്പോൾ
തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നൊരു സംഭവമാണ് വന്നത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. നല്ല പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഏഴ് ദിവസത്തെ റീപ്ലേസ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ പിന്നെ വാങ്ങിച്ചത്. ഫ്രീ ഡെലിവറി ഒക്കെ ആയിരുന്നു. അങ്ങനെ അത് ഞാനൊന്ന് പൊട്ടിച്ച് നോക്കുവാണ്. എന്തായാലും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് വീഡിയോയിലും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, വെയിറ്റ് മെഷീനാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇതല്ലായിരുന്നു കേട്ടോ. വേറൊരു പുള്ളിയൊക്കെ ഉള്ള കളർ ഉള്ള ഒരു വെയിറ്റ് മെഷീനാണ് ഓർഡർ ചെയ്തത്. പക്ഷെ വന്നത് ഈ ഒരു സാധാരണ ടൈപ്പിലുള്ള ഉണ്ടല്ലോ, അതാണ് വന്നത്. പക്ഷെ കൊള്ളാമെങ്കിൽ പിന്നെ മാറിയൊന്നും എടുക്കുന്നില്ല, ഇത് തന്നെ യൂസ് ചെയ്യാമെന്നും പറഞ്ഞിരുന്നതാണ്. അപ്പോഴത്തേക്ക് കുഴപ്പമില്ല. ഇതിങ്ങനെ ബാറ്ററി ഇടുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ബാറ്ററി ഇതിൻ്റെ കൂടെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാറ്ററി പിന്നെ വാങ്ങിക്കണമായിരുന്നു, ഇവിടെ ഇരിപ്പോ ഇരിപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പാലിനും പോകുമ്പോഴത്തേക്ക് ബാറ്ററി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, ലൈറ്റ് വെയ്റ്റുമാണ്, പിന്നെ ചെറുതുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് ഇതല്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ലെങ്കിൽ പിന്നെ ഇത് തിരിച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആ ഒരു പാക്കേജിങ്ങൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ചിലപ്പോൾ അഥവാ ഇത് ബാറ്ററി ഇട്ട വർക്കിംഗ് ഒന്നും അല്ലെങ്കിൽ പിന്നെ തിരിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അതെല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ അത് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ഇട്ടിട്ട് അതൊന്ന് അരഞ്ഞു വരാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു തുണി ഇട്ടിട്ട് അരച്ചെടുത്തത് അതിലോട്ടങ്ങ് ഇടുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ പ്ലേറ്റിരിക്കുന്ന ബാക്കി തേങ്ങയും കൂടി ഇതേപോലെ ഒന്ന് അരച്ചുകൊണ്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചത് കുറച്ച് തോനെ എണ്ണയൊക്കെ കിട്ടുമെന്നും പറഞ്ഞാണ് ഇത് എടുത്തത്. പക്ഷേ അധികമൊന്നും എണ്ണ കിട്ടിയില്ലായിരുന്നു. എന്നാലും കാശിക്ക് മാത്രം എടുക്കാനായതുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് ദിവസം തേച്ച് നോക്കിയിട്ട് കൊള്ളാവോന്ന് എന്ത് മാറ്റം ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് ഇനിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതേ ആ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഉരുളിയിലോട്ട് ഇതിങ്ങനെ പിഴിഞ്ഞ് ഇങ്ങനെ തുണിയിൽ പിഴിയുമ്പോൾ അതിൻ്റെ മാക്സിമം അതിൻ്റെ ഇതൊക്കെ കിട്ടും. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. കുറേ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ദേ ഈ ഒരു ഈ രണ്ട് കുപ്പി ഞാൻ ഇതേപോലെ തുടച്ച് വൃത്തിയാക്കി വെച്ചു എണ്ണ ഒഴിക്കാനായിട്ട്. ഇതിൽ രണ്ട് കുപ്പിയൊക്കെ കിട്ടുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത്രയൊന്നും കിട്ടിയില്ലായിരുന്നു. പ്രതീക്ഷിച്ചതിൽ ഒരുപാട് കുറച്ച് എണ്ണ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ദേ ഇതിങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ദേ ഇതേപോലെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരുന്നാൽ മതി. കുറച്ച് ടൈം എടുക്കും ഇതിങ്ങനെ റെഡി ആവായി ആയി വരാനായിട്ട്. കുറേ നേരം ഇതേപോലെ തിളപ്പിച്ചുകൊണ്ടിരിക്കണം. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. കുറേ സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അയ്യത്തെ മരങ്ങളൊക്കെ മുറിക്കുന്നത് കൊണ്ട് തന്നെ വിറകിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറകുണ്ടല്ലോ, വെറുതെ ഗ്യാസ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അടുപ്പിൽ തന്നെ വെച്ചിട്ടാണ് ആക്കിയെടുത്തത്. അപ്പോൾ തേക്കിൻ്റെ കുറച്ച് തളിരിലയും കൂടെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ എണ്ണയായി വരുന്ന സമയത്ത് ഈ ഒരു ഇലയും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് എണ്ണ നന്നായിട്ട് ചുമന്ന് വരും. മുടിക്ക് നല്ല കറുപ്പും കട്ടിയും ഒക്കെ വരാനായിട്ട് ഈ ഒരു തേക്കിൻ്റെ തളിരില ഇടുന്നത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവം ആയി വരുമ്പോഴത്തേക്കാണ് തേക്കിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് എണ്ണ നന്നായിട്ട് ചുമന്ന് വരും. അപ്പോൾ ഇതൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പാലിന് പോയായിരുന്നു. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് പാലിന് പോയൊക്കെ വന്ന് കഴിഞ്ഞിട്ടാണ് കുപ്പിയിലോട്ട് ഒഴിച്ചത്. അതുവരെ ഇങ്ങനെ ചരിച്ചിങ്ങനെ എണ്ണയാവാനായിട്ട് വെച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ ഞാൻ പാലിന് പോയപ്പോഴത്തേക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പെരുമ്പുഴ സൊസൈറ്റിയിലാണ് പാലിന് പോകുന്നത്. ഇവിടെ അടുത്ത് വേറൊരു സൊസൈറ്റി ഉണ്ട്, അവിടെ ഞാൻ പോയി അങ്ങനെ പാല് മേടിച്ചിട്ടില്ല. ഇവിടെ പോയാൽ നല്ല പാല് കിട്ടും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടെ പോയിട്ട് അങ്ങ് മേടിച്ചു. പിന്നെ അത് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ്, അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് വീഡിയോ എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ദേ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ആ വെളിച്ചെണ്ണ കുപ്പിയിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇതിന് രണ്ട് കുപ്പിയൊക്കെ കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതേ കുറച്ച് എണ്ണ മാത്രമേ കിട്ടിയുള്ളൂ. ഒരു ഒരാഴ്ചയൊക്കെ തേക്കാനായിട്ടുള്ള ഉണ്ട്. അപ്പോൾ ഒരാഴ്ച തേക്കുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം ചേഞ്ച് ഉണ്ടെന്നൊക്കെ ചെറുതായിട്ടൊന്ന് അറിയാൻ പറ്റുമല്ലോ. അതുപോലെ ആദ്യമായിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് ഇത്രയും നന്നായിട്ട് എണ്ണ കിട്ടുമെന്നും അറിഞ്ഞില്ല. പിന്നെ ഞാൻ ദേ പാലിന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് ക്യാരറ്റും ബീട്രൂട്ടും കൂടെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ ഇരുന്ന കുറച്ച് പച്ചക്കറി എല്ലാം ഒന്ന് കറക്റ്റായിട്ട് കവറിലൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയതാണ്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഗോതമ്പ് പൊടി ഇടുന്നുണ്ട്. സാധാരണ മൈദ എങ്ങാണ്ടല്ലേ ഇടുന്നത്, ഇവിടെ ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. ഗോതമ്പ് പൊടിയും പിന്നെ കുറച്ച് അരിപ്പൊടി, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പിന്നെ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര, അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ മാവ് മിക്സ് ചെയ്യുന്നത്. ഓരോ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് മൈദ മാവ് എടുത്ത ആ കടയിലെ ആ ഒരു രീതിയിൽ കിട്ടുമെന്ന് തോന്നുന്നു. ഇത് ഗോതമ്പ് മാവായതുകൊണ്ട് തന്നെ കടയിലെ ആ ഒരു രീതിയിലും ഇത് കിട്ടത്തില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഞാൻ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനായിട്ട് മൂന്ന് വലിയ ഏത്തയ്ക്കയാണ് എടുക്കുന്നത്. അതിങ്ങനെ രണ്ടായിട്ട് കീറി നാല് പീസാക്കുന്നുണ്ട്. ഇങ്ങനെ നടുക്കായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അത് വീണ്ടും രണ്ട് പീസാക്കിയാണ് എടുക്കുന്നത്. അതാകുമ്പം ഒരുപാട് വലിയ രീതിയിൽ ഇങ്ങനെ ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാനും വലിയ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ച് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണക്കായിരിക്കത്തില്ല, എല്ലായിടവും ഓരോ രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനായിട്ട് ഏത്തയ്ക്കെല്ലാം മുറിച്ച് വെച്ചു. പിന്നെ മാവും റെഡിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിലെ ചാർജൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഫോണൊന്ന് ചാർജ് ചെയ്യാനായിട്ട് കൊണ്ടിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു നേരത്തെ ആദ്യത്തെ ട്രിപ്പ് ഏത്തയ്ക്ക ഏത്തയ്ക്കാപ്പം ആയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ അപ്പോഴത്തേക്കാണ് ഞാൻ പിന്നെ ഫോൺ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോഴത്തേക്ക് ഫോണിലെ ചാർജ് പോകുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഏത്തയ്ക്കാപ്പം ആയി വന്നിട്ടുണ്ട്. പിന്നെ അതേ ഫോൺ ഞാൻ വീണ്ടും കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഏത്തയ്ക്കാപ്പം ഒന്ന് തിരിച്ചിടുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ വീട്ടിൽ എന്താ കടയിലുണ്ടാക്കുന്ന കണക്ക് ആ ഒരു രീതിയിൽ കിട്ടിയില്ലെങ്കിലും നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന രീതിയിൽ ആ ഒരു നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് കടയിലുണ്ടാ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ആ ഒരു രീതിയിലുള്ള ആ ഒരു ഇതൊന്നും ഇല്ല. അപ്പോൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ കാശിയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പാലിന് പോയ സമയത്ത് രാവിലെ വെയിറ്റ് മെഷീൻ കാണിച്ചല്ലോ, അതിൻ്റെ ബാറ്ററി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ പിന്നെ ഈ വീഡിയോയിൽ തന്നെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ബാറ്ററി ഇതേപോലത്തെ ചെറിയ ബാറ്ററിയാണ് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ അത് കറക്റ്റ് ആണോയെന്നും ഒക്കെ ഒന്ന് നോക്കണമല്ലോ. ഏഴ് ദിവസത്തെ റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിലും അഥവാ അത് വർക്കിംഗ് ഒന്നും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തെ അന്ന് തന്നെ ഞാൻ ബാറ്ററി മേടിച്ചുകൊണ്ട് വന്നിട്ടു. എൻ്റെ ഏകദേശം വെയിറ്റ് എനിക്ക് അറിയാമായിരുന്നു. ഇന്നാൾ അംഗൻവാടിയിലെന്തോ പോയപ്പോഴാണ് വെയിറ്റ് നോക്കിയത്. അപ്പോൾ അമ്പത്തിമൂന്ന് കിലോ ആയിരുന്നു. അപ്പോൾ ഇതിലും ദേ അമ്പത്തിമൂന്ന് കിലോ തന്നെയാണ് കാണിക്കുന്നത്. എനിക്ക് അമ്പത്തഞ്ച് കിലോ ആക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചിലപ്പോൾ വെയിറ്റ് ഗെയിൻ വീഡിയോസ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.